അസ്സലാമു അലൈക്കും. സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ she plus, Sharia plus എന്നീ സ്ട്രീമുകളുടെ റിസൾട്ട്, അതായത് എൻട്രൻസ് എക്സാമിൻ്റെ റിസൾട്ട് പബ്ലിഷ്ഡ് ആയിട്ടുണ്ട്. അത് നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ട് ഗൂഗിൾ ക്രോമിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ എസ് എൻ ഇ സിയുടെ വെബ്സൈറ്റായ S N E C dot in enter ചെയ്ത് വെബ്സൈറ്റിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതിൽ കാണുന്ന S N E C dot in എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം തുറന്നു വരുന്ന വെബ്സൈറ്റിൻ്റെ ഫ്രണ്ട് പേജിൽ ഫ്രണ്ട് എൻഡിൽ മൂന്ന് ടാസ്ക് ബാർ നിങ്ങൾക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹോം, എബൌട്ട് കാണാം. അവിടെ അഡ്മിഷൻ എന്ന ഭാഗത്ത് ലോഗിൻ now എന്ന പാർട്ട് ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മുടെ കുട്ടിയുടെ യൂസർ നെയിം, അതായത് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ലഭിച്ചിട്ടുള്ള യൂസർ നെയിം, പാസ്വേഡ് എന്നിവ എന്റർ ചെയ്യുക. സ്വാഭാവികമായിട്ടും ഒരു ആറക്ക നമ്പറും ഇംഗ്ലീഷ് ലെറ്ററും കൂടിയ ഒരു പാസ് യൂസർ നെയിമും പാസ്വേഡാണ് കുട്ടികൾക്ക് നില ലഭിച്ചിട്ടുണ്ടാവുക. ആദ്യം അത് ഉറപ്പുവരുത്തിയ ശേഷം ഈ കാര്യങ്ങൾ എന്റർ ചെയ്യുക. ശേഷം സൈൻ ഇൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ കാണാം എസ് നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് result published, upload your documents to claim your weightage marks. Result published ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കൂടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗത്തെത്തണമെങ്കിൽ, അതായത് ആ നിങ്ങളുടെ നാല് ഡോക്യുമെൻസുകൾ, അതായത് കുട്ടിക്ക് വെയിറ്റേജ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നാല് ഡോക്യുമെൻസുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് എന്താക്കുകയുള്ളൂ, ഫൈനൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യുകയുള്ളൂ എന്നാണ് കാണിക്കുന്നത്. സോ അതിൻ്റെ അടിയിൽ click to upload weightage documents. അപ്പോൾ നാല് തരത്തിലുള്ള ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. ഒന്നാമതായിട്ട് മദ്രസ ടോപ്പ് പ്ലസ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്റ്റിങ്ഷൻ, അല്ലെങ്കിൽ മദ്രസ ഫസ്റ്റ് ക്ലാസ്. ഈ അഞ്ച് ഏഴ് ക്ലാസ്സുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ ഒരു തരത്തിലുള്ള ഒരു റാങ്കോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ ടോപ്പേഴ്സ് അങ്ങനെയുള്ള കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് ഏതാണ് ലഭിച്ചത് അതിൽ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യാം. രണ്ടാമത്തത് ഖുർആൻ ഹിഫ്ള്. കുട്ടി ഹാഫിളാണെങ്കിൽ അല്ലെങ്കിൽ ഹാഫിളത്താണെങ്കിൽ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യുക. മൂന്നാമതായിട്ട് first prize in state level competition S K S F circle madrasa fest, അതായത് എന്താണ് ഇസ്ലാമിക് കലാ സാഹിത്യ മത്സരം, സ്കൂൾ യൂത്ത് ഫെസ്റ്റ്, അതായത് യുവജനോത്സവം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക. Last L S S U S S government talent exam, government തലത്തിൽ നടക്കുന്ന ഇത്തരം മത്സര പരീക്ഷകളിൽ കുട്ടി എലിജിബിൾ ആയിട്ടുണ്ടോ എങ്കിൽ അതിൻ്റെ കൂടി ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തതിന് ശേഷം അപ്ലോഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ നിങ്ങളുടെ കുട്ടിയുടെ വെയിറ്റേജ് മാർക്ക് ആഡ് ആവുന്നതാണ്. ഇത് അപ്ലോഡ് ചെയ്യാനുള്ള ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്ക് കാണാം, ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണി വരെയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ എസ് എൻ ഐ സിയുമായിട്ട് ബന്ധപ്പെടുക.